Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടും റാങ്ക് ലിസ്റ്റിൽ ഒന്നിൽ പോലും ഇടം നേടാൻ കഴിയാതെ പഠനം നിർത്തിയ ഒരാളോടാണ്. അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു ലിസ്റ്റിൽ പോലും പേര് കാണാതെ പോയപ്പോൾ നിങ്ങൾ അനുഭവിച്ച നിരാശയുടെ ഭാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ പേന വെച്ച ആ നിമിഷം നിങ്ങൾ സ്വയം പറഞ്ഞത് എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. എന്തൊരു വിധിയാണിത്, എൻ്റെ കഷ്ടപ്പാടിന് ഇവിടെ ഒരു ഫലവുമില്ലേ എന്ന് നിങ്ങൾ സ്വയം പഴിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ഓർക്കുക. പരീക്ഷയുടെ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ കഴിവുകളെ അളക്കുന്ന ഒരു അളവുകോൽ അല്ല. അത് നിങ്ങൾ ആ ദിവസത്തേക്ക് നടത്തിയ തയ്യാറെടുപ്പിൻ്റെ ഒരു സ്നാപ്ഷോട്ട് മാത്രമാണ്. നിങ്ങൾ തോറ്റുപോയിട്ടില്ല. നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ച തന്ത്രങ്ങളുടെ മാറ്റമാണ് തോറ്റത്. ഈ ലിസ്റ്റ് മുഴുവനായും മിസ് ചെയ്ത നിങ്ങളുടെ അനുഭവമാണ് അടുത്ത വിജയമുറപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഏറ്റവും വലിയ എനർജി. അതുകൊണ്ട് ആ നിരാശയെ നമുക്ക് ഊർജമാക്കി മാറ്റാം. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു വിലയുണ്ട്. കാരണം ഒരു ലിസ്റ്റിലും വരാത്തതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല. This is your lowest point and the only way left is up. സാധാരണയായിട്ടൊരു ഉദ്യോഗാർത്ഥിക്ക് റാങ്ക് ലിസ്റ്റിൽ വരാതിരിക്കാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉണ്ടാവാറ്. ഒന്ന്, അറിവില്ലായ്മ. രണ്ട്, ആശയക്കുഴപ്പം. മൂന്ന്, നമ്മൾ ഉണ്ടാക്കുന്ന പരീക്ഷാതന്ത്രത്തിലെ പിഴവ് അഥവാ എക്സാം സ്ട്രാറ്റജി ഫെയിലിയർ. ഇനി എന്താണ് അറിവില്ലായ്മ? നമ്മൾ സിലബസിലെ പല ഭാഗങ്ങളും കവർ ചെയ്യാതെയാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. ആ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം നൽകാൻ പറ്റാതെ നമ്മളുടെ റാങ്ക് കുറഞ്ഞു പോകും. രണ്ടാമത്തേതാണ് ആശയക്കുഴപ്പം. നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് പോയത്. പക്ഷേ ആ പഠിച്ച കാര്യങ്ങൾ പരീക്ഷാ ഹാളിൽ കൃത്യമായി ഓർത്തെടുക്കാൻ പറ്റാതെ പോയത് നിങ്ങളുടെ പ്രകടനത്തെയും നിങ്ങളുടെ മാർക്കിനെയും ബാധിച്ചിട്ടുണ്ടായിരിക്കാം. മൂന്നാമത്തെ എക്സാം തന്ത്രത്തിലെ പിഴവ് അഥവാ എക്സാം സ്ട്രാറ്റജി ഫെയിലിയർ പല രീതിയിലാകാം. ഒന്നുകിൽ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ പോലും സമയക്കുറവ് മൂലം കൃത്യമായി എഴുതാൻ പറ്റാത്തത്, അതല്ലെങ്കിൽ ചോദ്യം കൃത്യമായി വായിക്കാതെ ഉത്തരങ്ങൾ തെറ്റിക്കുന്നത്, അതുമല്ലെങ്കിൽ ചില കണക്കുകൂട്ടലുകളിലെ പിഴകൾ. ഇതൊക്കെയും നമ്മളുടെ പരീക്ഷാതന്ത്രങ്ങളിലെ പിഴവിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരുപാട് പഠിച്ചിട്ടും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടില്ല, നമ്മൾ കളഞ്ഞത് സമയമാണ് എന്ന് കരുതരുത്. നിങ്ങൾ നേടിയത് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള അനുഭവമാണ്. ഈ അനുഭവം നമുക്ക് ഒരു കോച്ചിങ് ക്ലാസ്സുകളിൽ നിന്നും ലഭിക്കില്ല. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾ റാങ്ക് ലിസ്റ്റിനോട് വളരെ അടുത്താണ്. ഒരു ലിസ്റ്റിലും വരാത്തവർക്ക് തോന്നുന്നത് താൻ ഒരുപാട് പിന്നിലാണ് എന്നാണ്. പക്ഷേ നിങ്ങൾ ഒരു കോൾ ലെറ്റർ പോലും വാങ്ങാതെ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകം തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ മറികടന്നു കഴിഞ്ഞു.
നിങ്ങൾക്ക് കിട്ടേണ്ട ആ 80 മാർക്കിനും 90 മാർക്കിനും ഇടയിൽ വെറും 5 മുതൽ 10 ചോദ്യങ്ങളുടെ ദൂരമേ ഉണ്ടാകൂ. You are not far, you are just not optimised yet. ഇനി നമുക്ക് വീണ്ടും എങ്ങനെ പഠനത്തിലേക്ക് തിരിച്ചു വരാമെന്ന് നോക്കാം. ഈ നിരാശയിലുള്ള ഒരു മനസ്സിന് പെട്ടെന്ന് 8 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം പഠിക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് പതുക്കെ തുടങ്ങാം, ചെറിയ തുടക്കങ്ങൾ നൽകാം. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് വലിയ ടൈം ടേബിളുകൾ വേണ്ട, 8ഉം 10ഉം മണിക്കൂർ ദൈർഘ്യമുള്ള ടൈം ടേബിളുകൾ വേണ്ട. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ പുസ്തകം എടുക്കുക, ഏതെങ്കിലും റാങ്ക് ഫയൽ ആയാലും മതി. ഇപ്പോൾ ഈ നിമിഷം 15 മിനിറ്റ് മാത്രം പഠിക്കുക, വെറും 15 മിനിറ്റ് മാത്രം. അതിൽ 10 മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം, നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ടോപ്പിക് റിവൈസ് ചെയ്യുക. അടുത്ത 5 മിനിറ്റ് ഏതെങ്കിലും പുതിയ ഒരു ടോപ്പിക്ക് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പഠിച്ച ഒരുപാട് കാര്യങ്ങൾ ഇതുവരെ മറന്നിട്ടില്ല എന്ന്. അങ്ങനെ ഒരു വിജയം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സന്തോഷമുണ്ടാകും. ഈ ചെറിയ വിജയം മതി നിങ്ങളുടെ തലച്ചോറിന് വീണ്ടും പഠനത്തോട് അഭിവാഞ്ഛ തോന്നാൻ, ഡോപ്പമിൻ നൽകാൻ. 15 മിനിറ്റ് പൂർത്തിയാക്കാൻ പറ്റുമെങ്കിൽ അടുത്ത ദിവസം 30 മിനിറ്റ് ആക്കാം. മൊമെന്റമാണ് നമുക്കിവിടെ ആവശ്യം. രണ്ടാമതായി, നിങ്ങൾ അവസാനമായി എഴുതിയ ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. അതിൽ നിങ്ങൾ തെറ്റിച്ച ചോദ്യങ്ങൾ മാത്രം ഒരു പുതിയ നോട്ട്ബുക്കിൽ എഴുതുക. ഇനി നിങ്ങൾ പുതിയത് പഠിക്കണ്ട, നിങ്ങൾ തെറ്റിച്ച ചോദ്യങ്ങളുടെ റിലേറ്റഡ് ഫാക്ട്സ് മാത്രം പഠിച്ച് എഴുതി ആ ബുക്ക് നിറയ്ക്കുക. നിങ്ങൾ തോറ്റത് നിങ്ങളുടെ അറിയാത്ത ഉത്തരങ്ങളിലല്ല, നിങ്ങൾ തെറ്റിച്ച ഉത്തരങ്ങളിലാണ്. ആ ഭാഗം ശക്തിപ്പെടുത്തിയാൽ മതി. അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുകളിലായി തന്നെ നിങ്ങളുടെ പേര് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് ഒരു നിമിഷം കണ്ണടച്ചിരിക്കാം. എന്തിനാണ് നിങ്ങൾ ഈ കഷ്ടപ്പാട് തുടങ്ങിയതെന്ന് ആലോചിക്കാം. നിങ്ങളുടെ പഠനമുറിയിൽ അല്ലെങ്കിൽ വായനാമുറിയിൽ നിങ്ങൾ ആദ്യമായി PSC എഴുതാൻ തീരുമാനിച്ച നിമിഷം ഒന്ന് ഓർത്തു നോക്കുക. അന്ന് നിങ്ങൾ മനസ്സിൽ കണ്ടത് ഇതായിരിക്കാം: നിങ്ങളുടെ അമ്മയുടെ മുഖം, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആദ്യ ശമ്പളം, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന സാമ്പത്തിക ഭദ്രത, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ആത്മാഭിമാനം, ഇതൊക്കെയും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ജോലി നേടുന്നത് നമ്മളുടെ വയറ് നിറയ്ക്കാനോ നമുക്ക് സാലറി നേടാനോ മാത്രമല്ല, നമ്മുടെ സ്വപ്നങ്ങളെ വിശ്വസിച്ചവരുടെ വയറ്റിലെ തീ അണയ്ക്കുവാനും കൂടിയാണ്. ഒരു പ്രശസ്ത എഴുത്തുകാരൻ പറഞ്ഞതുപോലെ, നമ്മൾ തോറ്റു പോകുമ്പോൾ നമ്മൾ നമ്മുടെ പ്രതീക്ഷകളെ വിശ്വസിച്ചവരെയാണ് ഒറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ തോറ്റത് പരീക്ഷയോടല്ല, നിങ്ങൾ തോറ്റത് നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങളോടാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ തുടങ്ങിവെച്ച ആ യാത്ര നിങ്ങൾ പൂർത്തിയാക്കിയേ തീരൂ. Don't quit on your dream just because the list doesn't reflect your name. നിങ്ങൾ തിരിച്ചു വന്നേ തീരൂ.
നിങ്ങൾ ഈ നിമിഷം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തോറ്റ ആളല്ല, നിങ്ങൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ പഴയ നോട്ട് ബുക്ക് എടുക്കുക, അതിലെ പൊടി തട്ടിക്കളയുക, ഉപേക്ഷിച്ച ആ പേന തിരിച്ചു പിടിക്കുക. നിങ്ങൾ സ്വയം കൊടുത്ത വാക്ക് ഓർക്കുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ ആ തീ ഇപ്പോഴുമുണ്ട്. നിങ്ങൾ തോറ്റുപോയ ഒരാളല്ല, നിങ്ങൾ തിരിച്ചു വരാൻ തീരുമാനിച്ച ഒരാളാണ്. നിങ്ങളുടെ ആ പഴയ നോട്ട് ബുക്ക് എടുക്കുക, അതിലെ പൊടി തട്ടിക്കളയുക, ആ പേന തിരിച്ചു പിടിക്കുക. ലോകം നിങ്ങളോട് നിർത്തൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് തുടങ്ങിക്കോളൂ എന്ന് ഉറക്കെ പറയണം. കാരണം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പ്രചോദനമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഈ ഒരു സന്ദേശം ഇതേ നിരാശയിലിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. നിങ്ങളുടെ കൂടെ പഠനം നിർത്തിപ്പോയ നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവർക്കും ഒരു മടങ്ങിവരവിന് അവസരം നൽകുക.